ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ജോലിയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു നൈറ്റ് ടൈമിലെ ക്ലീനിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം എനിക്ക് ഇതാ ഡൈനിങ് ടേബിളുണ്ട്, പിന്നെ കിച്ചൻ്റെ കാര്യങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അതും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ക്ലീനിങ് ടിപ്സും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം, അറിയില്ലെങ്കിൽ എന്തായാലും യൂസ്ഫുള്ളായിരിക്കും. പിന്നെ അറിയുന്നുണ്ടെങ്കിൽ അതെന്തായാലും ഒരു മോട്ടിവേഷനും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെന്താണ് എഴുതുന്നതെന്ന് നോക്കണ്ട, ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നൊന്ന് നോക്കുകയാണ് കിച്ചൺ ക്ലീനിങ്ങിൽ. എനിക്ക് മടിയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. നമുക്ക് ലേറ്റ് നൈറ്റ് ആകുമ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ ഒരു മടിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ലിസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ നമുക്ക് വിചാരിക്കാമല്ലോ ഈ ഒരു ലിസ്റ്റിൽ ഓർഡറിൽ ഓർഡറിൽ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതങ്ങ് പരിപാടികൾ തീരും. എപ്പം മടി തോന്നിയാലും ഞാൻ ഈ ഇങ്ങനെ ചെയ്യാറുണ്ട്. എനിക്കത് വർക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷനും ആയിരിക്കും. പിന്നെ നമ്മളൊന്നും വിട്ടു പോകത്തുമില്ല. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഇടയിലാണെങ്കിൽ കൂടിയും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതും നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പ്ലാൻ ചെയ്യട്ടെ. എൻ്റെ എഴുത്ത് കണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് ക്ലീനിങ് ലിസ്റ്റ് എഴുതുവാണോ അതോ വല്ല നോവൽ എഴുതുവാണോ എന്ന്. അപ്പോൾ ദാ ഏകദേശം എഴുതി തീർന്നിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡിന്നറിന് അതാണ്. പിന്നെ അതുപോലെ കുറച്ച് വൈറ്റ് റൈസും ഉണ്ട്. അപ്പോൾ മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ രാത്രി. അപ്പോൾ ദാ ഞാൻ കഴിക്കേണ്ടവർക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ ഫുഡ്. പിന്നെ ഞാൻ ലൈറ്റായിട്ട് എന്തെങ്കിലുമാണ് ഡിന്നറിന് എടുക്കുന്നത്. പിന്നെ വെയിറ്റ് ലോസ് അപ്ഡേറ്റ് പറയാനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ബ്രേക്ക് എടുത്തേക്കാണ് ഞാൻ. ഇപ്പോൾ കാര്യമായിട്ടങ്ങ് ചെയ്യുന്നില്ല, എങ്കിലും ഞാനത് റീസ്റ്റാർട്ട് ചെയ്യും. പക്ഷേ വർക്കൗട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വർക്കൗട്ടുണ്ട്, പക്ഷേ ഡയറ്റ് ഇപ്പോൾ നന്നായിട്ട് പോകുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം ഒത്തിരി തിരക്കും കാര്യങ്ങളും വരുമ്പോൾ എനിക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും ഞാനത് റീസ്റ്റാർട്ട് എന്തായാലും ചെയ്യും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനതൊക്കെ ഒന്നെടുത്ത് അതിൻ്റെ പ്ലേസിൽ വെക്കുകയാണ്. അതിനുശേഷം എനിക്ക് എന്താ വേസ്റ്റൊക്കെ കളഞ്ഞ് നമുക്ക് പാത്രങ്ങൾ കഴുകാനിടുക. അതുപോലെ നമ്മൾ കുക്കിങ്ങിന് യൂസ് ചെയ്ത പാത്രങ്ങളും ഓയിൽ ക്യാൻസ് അതെല്ലാം തന്നെ ഒന്ന് എടുത്ത് വെക്കണമല്ലോ.
അപ്പോൾ ആ ആ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാനിന്ന് കുറച്ച് ക്ലീനിങ് ടിപ്സ് പറയാം. അപ്പോൾ എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ പൈലപ്പാവുന്നതിന് മുൻപ് തന്നെ ഇടയിലിടയിൽ കാര്യങ്ങൾ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ വൈപ്പ് ചെയ്യുക, കൗണ്ടർ ടോപ്സ് ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ചെയ്യുക, ഇടയ്ക്ക് നമുക്ക് പറ്റുമ്പോൾ ഡിഷസ് വാഷ് ചെയ്യുക, അങ്ങനെ പണികൾ പൈലപ്പ് ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നമുക്ക് തിരക്കുള്ളപ്പോൾ നമുക്ക് നടക്കില്ല, പക്ഷേ ബാക്കി സമയത്ത് നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ബേക്കിംഗ് സോഡ നല്ലപോലെ യൂസ് ചെയ്യുക. ക്ലീൻ ചെയ്യേണ്ട ചില ചില ഏരിയാസിലൊക്കെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ നല്ലതായിട്ട് ക്ലീനാവും. അതുപോലെ ബേക്കിംഗ് സോഡയും വിനീഗറും നല്ല കോമ്പിനേഷനാണ്. നമ്മുടെ എന്താ പറയുക, സ്റ്റക്കായ സിങ്കും എല്ലാം ക്ലിയർ ആവാനും എല്ലാം നല്ലതാണ്. പിന്നത്തെ ഇനിയൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കട്ടിംഗ് ബോർഡ്സൊക്കെ ഉണ്ടാവില്ലേ, അത് നമുക്ക് ഉപ്പും ചെറുനാരങ്ങയും വെച്ച് clean ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് ക്ലീനാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിച്ചൺ സിങ്ക് ആണെങ്കിലും വിനീഗറും ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് clean ചെയ്താൽ അത് പെട്ടെന്ന് ക്ലിയർ ആവും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റെഗുലർലി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഭാഗം നന്നായിട്ട് ഒന്ന് തുടച്ചെടുക്കാൻ നോക്കുക. ലൈക്ക് നമ്മൾ ഡോറിൻ്റെ ഹാൻഡിൽസ്, നോബ്സ്, സ്വിച്ചൊക്കെ നമ്മൾ വിട്ടുപോകും. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ തോണ്ടി തോണ്ടിക്കൊണ്ടിരിക്കുമ്പം കുറച്ച് അഴുക്കാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ നല്ലതായിരിക്കും. അത് ഡിസിൻഫെക്റ്റൻറ്റ് ചെയ്താലും ഈ വൈപ്സൊക്കെ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ എന്താ പറയുക, ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒരു തുണിയിൽ ജസ്റ്റ് കോഫി കെട്ടിയിട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോവും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന വേറൊരു കാര്യം, നമ്മുടെ അപ്ലയൻസസ് നമുക്ക് എന്നും ചിലപ്പം വൈപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്കത് വീക്ക്ലി ഈ ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. റെഗുലർലി ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണം. പക്ഷേ നമ്മൾ വർക്കിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്കത് വീക്ക്ലി ചെയ്താൽ മതി. പിന്നെ ഡിഷ് വാഷർ ഡിഷ് വാഷറും പിന്നെ അതുപോലെ ഡിഷ് വാഷറിൽ നമുക്ക് വിനീഗർ യൂസ് ചെയ്യാം. അതുപോലെ ഓവൻ്റെ അകത്ത് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വിനീഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങയോ നമ്മൾ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ എന്താ കുറേയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. അതായത് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒരു സൈഡിലോട്ടാക്കി. ഇനിയിപ്പം ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാനും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസൊക്കെയാണ്. ബാക്കി കണ്ടോ, സിങ്കിനകത്തേക്ക് ഒരുവിധമൊക്കെ ആക്കിയിട്ടുണ്ട്. ഡിഷ് വാഷർ ലോഡ് ചെയ്തു. ബാക്കി ഒരുവിധമൊക്കെ ഒതുങ്ങി കേട്ടോ. കിച്ചൺ ഒതുങ്ങിയ ഒരു പരുവത്തിലായിട്ടുണ്ട്.
അപ്പോൾ താ ഞാൻ എൻ്റെ ഡിഷ് വാഷറിലെല്ലാം ലോഡ് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് ഈ വീട്ടിലോട്ട് മാറിയിട്ടോ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയൊരു ബ്ലെസ്സിങ് ആണെന്ന് പറയാം ഈ ഡിഷ് വാഷർ. അത്യാവശ്യം കോസ്റ്റ്ലി ആണ് എങ്കിൽ കൂടിയും നമുക്കൊരു ഹൗസ് ഹെൽപ്പ് വരാത്ത ദിവസം, നമുക്ക് തിരക്കുള്ളൊരു ദിവസം എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലീനിങ് ഈസി ആയിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കയ്യാളാണെന്ന് തന്നെ പറയാം ഡിഷ് വാഷർ. വളരെ യൂസ്ഫുള്ളാണ്, വളരെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. കറണ്ട് ആവുന്നുണ്ട്, അത് അത് എത്രയാണെന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. പക്ഷെ അത്യാവശ്യം വീട്ടിലോട്ട് മാറിയ പിന്നെ കറണ്ട് ബില്ല് അത്യാവശ്യം കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറില്ല. നമുക്ക് നെക്സ്റ്റ് ഡേ ഹെൽപ്പില്ലാത്ത ദിവസം അല്ലെങ്കിൽ ഓവറായിട്ട് പാത്രങ്ങളുള്ള കുക്കിംഗ് കൂടുതലുള്ള ദിവസം, ഇങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം ഞാൻ ഡിഷ് വാഷർ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. കിച്ചണിലായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് നൈറ്റ് ടൈമിൽ ഞാൻ ഫേസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് മടി എന്ന് പറയുന്നത്. ഒത്തിരി ജോലിക്കൊക്കെ ശേഷം അല്ലെങ്കിൽ ടയേർഡായിട്ടുള്ള സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാൻ ചില സമയത്ത് നമുക്ക് വേണ്ടാന്ന് തോന്നും. clean ചെയ്യണ്ട, എല്ലാം അതുപോലെ തന്നെ ഇട്ടിട്ട് അടുത്ത ദിവസം ചെയ്യാമെന്ന് വരെ തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഓർക്കുക, നമ്മുടെ ഈ നാളെ നമുക്ക് clean ചെയ്യാനുള്ളൊരു ആരോഗ്യം ഉണ്ടാവുമോ, നാളെ എന്താവുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ പുഷ് ചെയ്ത് മാക്സിമം പറ്റുന്ന പോലെ നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കാറ്. പിന്നെ ഞാനൊരു ഇതിൽ ഒരു വീഡിയോയിൽ കണ്ടൊരു സംഭവമാണ്. അതായത് ഒരു കുട്ടി ഒരാളോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഞാൻ ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ, നമുക്ക് പലപ്പോഴും നമ്മൾ ജോലികൾ ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡിസ്ട്രാക്ഷൻസാണ്. ഇപ്പം നമ്മുടെ മൊബൈൽ നോക്കിയിരിക്കാനൊക്കെയുള്ള ടെംപ്റ്റേഷനാണ് നമ്മളെ കൂടുതലും മടിയന്മാരാക്കുന്നത് അല്ലേ. അപ്പോൾ അതെങ്ങനെ അവോയ്ഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ മെൻറ്റർ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്: ഒരു നല്ലൊരു പ്ലാൻ ഇല്ലാത്ത ആൾക്കാർക്കാണ് ഡിസ്ട്രാക്ഷൻസ് കൊണ്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ പ്രൊഡക്റ്റീവ് അല്ലാതെ അല്ലെങ്കിൽ ജോലികൾ ചെയ്യാതെ പോകുന്നത്. നല്ലൊരു പ്ലാൻ, നമുക്ക് കൃത്യമായിട്ട് എന്തൊക്കെയാണ് ചെയ്യുകയെന്ന് അറിയുന്ന ഒരാൾക്ക് ഒരിക്കലും ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യം നമ്മൾ വ്യക്തമായ പ്ലാൻ ഉണ്ടാവുക, എന്തൊക്കെ കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ചെയ്ത പോലെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ മനസ്സിലും ബുക്കിലും എഴുതി വെക്കുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡിസ്ട്രാക്ഷൻസിന് അവിടെ സ്കോപ്പില്ല അല്ലേ. അപ്പോൾ എനിക്കറിയാം ഈ ഈ ഒരു ഓരോരോ ജോലി ഇതിപ്പോൾ ഞാൻ ഈ കിച്ചൺ ക്ലീനിങ്ങിനെ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് പല പല ടാസ്കുകളാക്കിയിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് നമ്മുടെ മടി മാറ്റാൻ നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു കാര്യമാണത്. അപ്പോൾ ദാ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആസ് യൂഷ്വൽ അതൊന്ന് എന്താ പറയുക അൺബോക്സ് ചെയ്ത് സാധനങ്ങളൊക്കെ തന്നെ ഞാനൊന്ന് എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനീഷ്യലി എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ച സാധനങ്ങൾ എന്താണ് ഓരോന്ന് ഓരോന്ന് കാണിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം കാണുമ്പോൾ എനിക്ക് അല്പം കോമഡി ആയിട്ട് തോന്നുന്നു. ഓരോ സാധനങ്ങൾ എടുത്തെടുത്ത് ഇങ്ങനെ കുമ്പളങ്ങ, തക്കാളി അങ്ങനെ ഓരോന്ന് എടുത്ത് കാണിച്ച് ഞാൻ സാധനങ്ങൾ എടുത്ത് വെക്കുകയാണ് കേട്ടോ. വ്ളോഗ് ചെയ്യുകയാണല്ലോ. അപ്പോൾ എന്തായാലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോരോ പ്ലേസിലോട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് ഫ്രൂട്ട്സ് വാങ്ങും കേട്ടോ. മെയിൻലി കാരണം എന്ന് വെച്ചാൽ ഈ ഷുഗർ കുറയ്ക്കാനുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എനിക്ക് ഫ്രൂട്ട്സ് തിന്നാൻ ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ അതുപോലെ പുളിയുള്ള ഐറ്റംസും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഈ ഓറഞ്ച് ഉണ്ടല്ലോ, വലൻസിയ ഓറഞ്ച് എന്ന് പറയുന്നത്, അതിന് ഭയങ്കര ടേസ്റ്റാണ്. മുന്നേ നമ്മളത് അധികം കഴിക്കില്ല. ഇപ്പം ഞാൻ ഉപ്പിട്ടതിന് ശേഷം അതൊരു ജ്യൂസ് പോലെ കുടിക്കുമ്പം ശരിക്കും പ്യുവർ ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നൊരു ഫീലിംഗാണ്. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു വൈറ്റമിൻ സിയും കിട്ടുമല്ലോ. അത് പിന്നെ അതുപോലൊരു റെഡ് ഗ്ലോബ് ഗ്രേപ്സ് എന്നും പറഞ്ഞ് കിട്ടും. അതും നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പക്ഷെ ഞാൻ പലപ്പോഴും ചോക്ലേറ്റ് ഒന്നും വാങ്ങിക്കണ്ട കഴിക്കണ്ട എന്ന് വെച്ചിട്ട് ഈ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, എപ്പോഴും കൗണ്ടർ ടോപ്പിൽ കുറച്ചധികം സാധനങ്ങൾ സാധനങ്ങൾ കൂടുതലാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതായത് മാക്സിമം ഉള്ളിലോട്ടെടുത്ത് വെക്കുക, പുറത്തിരിക്കുന്ന സാധനങ്ങൾക്ക് വേറൊരു ഹോം കണ്ടുപിടിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ ശ്രമിക്കുന്നൊരു കാര്യമാണ്. കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ അത് ചെയ്യുന്നത്. കാരണം എനിക്ക് കുറച്ച് ടഫായിട്ടുള്ളൊരു കാര്യമാണത്. എനിക്ക് എല്ലാ സാധനങ്ങളും ഹാൻഡി ആയിട്ട് കയ്യെത്തും ദൂരത്ത് ഉണ്ടായിട്ട് ചെയ്യുക ചെയ്താണ് എനിക്ക് ശീലം. അതുകൊണ്ട് തന്നെ എല്ലാം ഉള്ളിലോട്ട് മാറ്റി വെക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു ഡിഫിക്കൽട്ടാണ്. എങ്കിൽ കൂടിയും നമുക്ക് കിച്ചൺ നീറ്റായിട്ട് കിട്ടാനും നമുക്ക് clean ചെയ്യാൻ എളുപ്പം എന്ന് പറയുന്നത് നമ്മുടെ സാധനങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്നൊരു കാര്യമാണ് മാക്സിമം കൗണ്ടർ ടോപ്പിലെ സാധനങ്ങൾ കുറയ്ക്കാൻ നോക്കുക എന്നുള്ളത്. അത് ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ ആ ഒരു ടാസ്ക്. പയ്യെ പയ്യെ നമുക്ക് നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാം. ഞാനത് പോകെ പോകെ ഷെയർ ചെയ്യാം കേട്ടോ.
അങ്ങനെ കുറേ നേരത്തെ പണിക്ക് ശേഷം അത്യാവശ്യം കിച്ചൺ ക്ലീൻ ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കിച്ചണിൽ നാല് സൈഡ് clean ചെയ്യണം കേട്ടോ. നാല് കൗണ്ടർ ടോപ്പ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് പണിയെടുക്കാനൊക്കെ എളുപ്പമാണെങ്കിൽ കൂടിയും clean ചെയ്യാൻ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ കിച്ചൺ കഴിഞ്ഞിട്ട് ഞാൻ ഡൈനിങ് ടേബിളിലോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് എനിക്ക് അവിടെ ഒന്ന് clean ചെയ്തിടാനുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. മാക്സിമം നമ്മളൊന്ന് പ്രിപ്പയർ ആക്കി പോവുകയാണെങ്കിൽ നമുക്കൊരു മോട്ടിവേഷനാണല്ലോ രാവിലെ വരാൻ. അപ്പോൾ എല്ലാ ഐറ്റംസും ഞാൻ എന്താ പറയുക എടുത്ത് വെക്കുകയാണ്. പിന്നെ അതുപോലെ മോൻ്റെ ഐറ്റംസൊക്കെ തന്നെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നൈറ്റ് ടൈമിൽ ചെയ്യാനുള്ളത് എന്താ, കുറച്ച് സ്കിൻ കെയർ, അതായത് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മോയ്സ്ചറൈസ് ചെയ്ത്, പിന്നെ എന്താ പറയുക ബോഡി ലോഷനൊക്കെ ഇട്ട് നമ്മളെ തന്നെ ഒന്ന് പാമ്പർ ചെയ്യുമല്ലോ. അപ്പം അത് നമ്മുടെ നൈറ്റ് റുട്ടീൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ നല്ലതാണ്. എപ്പോഴും ഞാൻ ചെയ്യാറില്ലെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതും നല്ലതാണ്. നമ്മൾ നല്ല രീതിക്ക് ചെയ്ത് നൈറ്റ് റുട്ടീനൊക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കെല്ലാം ചെയ്യാനൊരു മോട്ടിവേഷനാണ്. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ഇതിപ്പോൾ ബാൽക്കണിയിലൊരു സ്പേസ് ഉണ്ട്, നമുക്കിങ്ങനെ നൈറ്റ് ടൈം എൻജോയ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ അവിടെ പോയിരുന്ന് നൈറ്റ് റുട്ടീൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പുതിയ നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.